ഈ ഒരു ബിൽഡിങ്ങിൽ രണ്ട് പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു നാടോടി സ്ത്രീയുടെ ഒരു ഡെഡ് ബോഡി അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ചതുപ്പിൽ നിന്ന് ഒരു സ്ത്രീയുടെ ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇതിന്റെ ഓണർ ഇതിനകത്ത് തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് എറണാകുളത്ത് നെട്ടൂരുള്ളൊരു പ്രേത ബംഗ്ലാവെന്ന് ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നൊരു ബിൽഡിങ്ങാണ്.
സൗണ്ട് കേട്ടല്ലോ, ഫുള്ള് നല്ല ഭീകരതയാണ്. നാടോടി സ്ത്രീയുടെ ഡെഡ് ബോഡി ഇതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സൗണ്ടാ കേൾക്കുന്നുള്ളൂ മേളിൽ. ഓ my God, അത് എവിടെ നിന്നാണ് ഡെഡ് ബോഡി കിട്ടിയതെന്ന് നമുക്കറിയത്തില്ല. തൂങ്ങിച്ചത്ത നിലയിലാന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ നിഗൂഢമായ കുറേയധികം പ്രശ്നങ്ങളുള്ള ഒരു ബിൽഡിങ്ങിന്റെ കാര്യം പറയാനാണ്. അതായത് എറണാകുളത്ത് നെട്ടൂരുള്ളൊരു പ്രേത ബംഗ്ലാവെന്ന് ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നൊരു ബിൽഡിങ്ങാണ്. അതുപോലെ തന്നെ ഇതിനെ ബന്ധപ്പെട്ട് കുറേയധികം കേസുകളും അതായത് കുറേ നിഗൂഢതകളും എല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയാണ്, ഈ ഒരു ബിൽഡിങ്ങിൽ രണ്ട് പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു നാടോടി സ്ത്രീയുടെ ഒരു ഡെഡ് ബോഡി അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ചതുപ്പിൽ നിന്ന് ഒരു സ്ത്രീയുടെ ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ അതുമായിട്ട് ഒരു ഡ്രഗ് ഡീലിങ്സ് എന്തോ ബന്ധമുള്ള എന്തോ ആളുകൾ, അതായത് ഓണറുമായിട്ടുള്ളവരൊന്നുമല്ല, അതായത് അവിടെയുള്ള ഇതുപോലെ ഡ്രഗ്സും അതുപോലത്തെ മാഫിയകളും ഒക്കെ ആയിട്ട് അവിടെ ഒരു ആളെ കൊന്നിട്ടുണ്ട്. അർജുൻ എന്ന് പറഞ്ഞൊരു പയ്യനെ കൊന്നിട്ടുണ്ട്. ആ കൊന്ന് അതിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്റെ സൈഡിലെങ്ങാണ്ട് ചതുപ്പിൽ താക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ വെച്ച് ചെയ്തെന്നാണൊക്കെ ഞാൻ പറയുന്നത്. പല നിഗൂഢമായ കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ എന്നാലും അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എന്നാലും ഈ വീഡിയോ, ഈ സ്ഥലത്തെപ്പറ്റി എന്റെ അടുത്ത് കുറേ ആളുകൾ പറയുമായിരുന്നു, ഇത് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറയുമായിരുന്നു. ഏകദേശം 1995-97 കാലഘട്ടത്തിലാണ് ഇതിന്റെ പണി പൂർത്തിയായത്. ഏകദേശം 80% ഇതിന്റെ പണി പൂർത്തിയായിരുന്നു. ഇതിന്റെ ഓണറും കോൺട്രാക്ടറും പിന്നെ കുറേ പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു വേണ്ടി. അവരുമൊക്കെ ആയിട്ട് എന്തോ നഷ്ടം വരികയോ ഇതിന്റെ പണി നിൽക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഫ്ലാറ്റിന് ചെരിവുണ്ടെന്ന് പറയുന്നു. അതായത് ഇതൊരു ആറിന്റെ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പം ആറിലേക്ക് ചതുപ്പിലേക്ക് ഇതിന് ചെരിവുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിന്റെ ലിഫ്റ്റൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല ചെരിവ് വന്നു കഴിഞ്ഞാൽ പറഞ്ഞ്. പിന്നെ വാസ്തവികമല്ല, എപ്പോൾ വേണേലും മനുഷ്യന്റെ ജീവന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ ബിൽഡിങ്ങിന് അവർ സ്റ്റേ വെക്കുകയായിരുന്നു. അതുമാത്രമല്ല, കുറേ പരിസ്ഥിതി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ആ ബിൽഡിംഗ് ഇപ്പോൾ പൊളിച്ച് മാറ്റാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ബിൽഡിംഗ് ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ ഓണർ ഇതിനകത്ത് തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഓണർ മരിച്ചിട്ടില്ല, ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്തോ തമിഴ്നാട്ടിലെവിടെയൊക്കെ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
എന്നാണെങ്കിലും പല പല നിഗൂഢതകളും ആളുകൾ പോകാൻ പേടിക്കുന്നതായിട്ടൊരു ബിൽഡിങ്ങാണ്. നമ്മളെന്നാളും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കെന്നാണെങ്കിലും ആ ഒരു വീഡിയോയിലേക്ക് പോവാം.
ആൻറ്റി, ഇവിടെ കയറി കാണുന്നതിന് കുഴപ്പമില്ല ഉണ്ടോ?
മോനെ, ഇവിടെ കേറാൻ പാടില്ലെന്നാണ് നിയമം. അത് കേസിലുള്ള സ്ഥലമാണ്.
ആണോ? ആണോ?
അതുകൊണ്ട് ആരെയും കേറാൻ സമ്മതിക്കാറില്ല ഇവിടെ.
ആണോ?
ഇവിടുത്തെ വാച്ച്മാൻ ആരെയും കേറാൻ സമ്മതിക്കില്ല.
വാച്ച്മാനുണ്ടോ?
ആ, വാച്ച്മാനുണ്ട്.
ചോദിച്ചു കഴിഞ്ഞാ?
ഇവിടെ ഇല്ല വാച്ച്മാൻ, ഇവിടെ ആളിവിടെ ഇല്ല.
ആണോ?
ആള് ഇത് മാത്രം നോക്കണല്ലേ, ഇത് ജോലിക്ക് പോണതല്ലേ.
ആണോ?
ഇന്ന് പറഞ്ഞിപ്പം മഴ പിടിച്ച് ചേനി പിടിച്ച് കിടക്കണേണ്. സ്റ്റെപ്പൊക്കെ ആകെ ഇതായിട്ടൊക്കെ കിടക്കുന്നതാണ്.
ആ ആ
ഞാൻ വേറെ വന്ന് കാണുന്നേനല്ല, ഇപ്പൊ അത് ചേനി പിടിച്ച് കിടക്കുകയാണ് ആകെ.
ആ ആ
അതിൽ ഇപ്പൊ ആരും അങ്ങനെ കേറാറില്ല. ഏതോ
ഒന്നാമത്തെ നില ചുമ്മാ കയറുന്ന കയറാം.
ആ ആ കേറി കുഴപ്പമില്ല.
എങ്ങനെ കയറും, ഇതിലേ കയറുമെന്നറിയാതെ എല്ലാം ഒന്നും കാണത്തുള്ള. ഏകദേശം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇപ്പം എറണാകുളം നെട്ടൂരിലെ ആ ഒരു പ്രേത ബംഗ്ലാവ് എന്നൊക്കെ ആളുകൾ പറയുന്ന ഒരു ബിൽഡിംഗാണ്. അതിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം വെളിയിൽ നിന്നുള്ളത്. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്കൊന്ന് കണ്ടപ്പം കയറിയതാണ് ജസ്റ്റ്. ഫുള്ള് നല്ല ഭീകരതയാണ്. ഇവിടെ തീ പിടിച്ച പോലെ കണ്ടല്ലോ.
വന്ന വഴി ഓർമ്മയുണ്ടോ?
ഏ ഏ വന്ന വഴി അറിയാം.
വന്ന വഴി ഓർമ്മയുണ്ടോ? വന്ന വഴി ഓർമ്മയുണ്ടോ?
ഇതിപ്പം പകലാണ് ഞങ്ങൾ വന്നത്. അപ്പം ഇതിനകത്ത് കയറാൻ പറ്റത്തില്ലെന്നാണ് ഇവിടുത്തെ ചേച്ചി പറഞ്ഞത്. അപ്പം അവിടെ വഴിയിലൊരു ചേച്ചി നിൽപ്പുണ്ട്. ഇതിന്റെ സൗണ്ട് കേട്ടല്ലോ. കയറാൻ പറ്റത്തില്ലെന്നാണ് ഇവിടുത്തെ ചേച്ചി പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു ഒന്നാമത്തെ നില വേണം ഞങ്ങളൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അതിൻ്റെ ബേസിൽ മാത്രം കയറിയതാണ്. എന്നാലും കേസിലും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു ബിൽഡിങ്ങാണിത്. തൊട്ടപ്പുറത്ത് തന്നെ ഇതിൻ്റെ വേറൊരു ബിൽഡിംഗ് കൂടെ ഉണ്ട്. ഒന്നും പറയാൻ തോന്നില്ലല്ലേ.
ഒരാളുടെ സ്വപ്നം, ഒരാളുടെ സ്വപ്നം.
ആ, ഒരാളുടെ സ്വപ്നം, ഒരാളുടെ സ്വപ്നമാണ് ഈ ബിൽഡിങ്. അതായത് ഇത് മൊത്തം പണി കഴിഞ്ഞ് എന്തോ സൗണ്ടാ കേൾക്കുന്നുണ്ട് മേളിൽ.
നമ്മളാണല്ലോ മേളിലോട്ട് കയറുന്നില്ല, പേടിയായിട്ടൊന്നുമല്ല, മേള് വരെ കാണാം. പേടിയായിട്ടൊന്നുമല്ല, ഇവർ കയറരുതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വഴി കൂടെ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് കണ്ടപ്പം കയറിയാണ്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി. ടൈലല്ല, അത് മാർബിളാണ്, ഗ്രാനൈറ്റ് ഇല്ലേ, ഗ്രാനൈറ്റ്. ഇപ്പോൾ കഴിച്ച് ഞങ്ങളെന്നാണല്ലോ, ഇവൻ എറണാകുളത്തിൽ നിന്ന് വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയാണ്. ഇത് 9 നിലയുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇതിനകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ബിൽഡിങ്ങിനെ പറ്റി.
എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും ചെയ്ത്
അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇത് എറണാകുളം നെട്ടൂരിലുള്ളൊരു ഫ്ലാറ്റാണ്. അതായത് 1995 തോന്നുന്നു, 95 97 കാലഘട്ടത്തിൽ പണി തുടങ്ങിയ ഒരു ഫ്ലാറ്റാണ്. അതായത് ഏകദേശം ഇത്ര ആയായിരുന്നു പണിയൊക്കെ. ഇവിടെ ആണ്ടെ കന്നഡയിൽ എന്തോ കൊത്തിയിട്ടുണ്ട്. ഓ my God, കന്നഡയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. ഓ ലിഫ്റ്റ്. പിന്നെ ഇതിൻ്റെ പേരിൽ ഒരു ഇത് പറയുന്നുണ്ട്, അതായത് ഈ ബിൽഡിങ്ങിന് ചെരിവുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചെരിവുള്ളത് കൊണ്ട് തന്നെ ലിഫ്റ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തില്ലെന്ന് പറയുന്നു. അടുക്കളയൊക്കെ ഉണ്ടോ? ഇതൊരു അപ്പാർട്ട്മെന്റ് ആണ്. ഇതൊരു ഓരോ ഫാമിലിക്ക് വേണ്ടിയുള്ള ഏരിയ ആണെന്ന് തോന്നുന്നത്. നമ്മളിതിൽ കൂടുതൽ മേലോട്ട് വരുന്നില്ല. ഇപ്പൊ രണ്ടാമത്തെ ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോറിൽ കയറി, ഗ്രൗണ്ടിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിൽ കയറി നമ്മളാണ് ഇറങ്ങുകയാണ്. അവരുടെ മെയിൻ സ്വിച്ചിൻ്റെ ഒക്കെ ഇതാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇത് പുട്ടി വരെ അടിച്ചിട്ടുണ്ടോ? പുട്ടി വരെ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് ചെരിവുള്ളതുകൊണ്ട് തന്നെ ഈ ബിൽഡിങ്ങിന്റെ പണി ആരണ്ട് സ്റ്റേ ചെയ്ത്, പിന്നെ ഇതിന് ഇൻവെസ്റ്റ് ചെയ്തവർ ആണ്ട് ഇതാക്കുകയും, പിന്നെ ചിലർ പറഞ്ഞു ഇതിന്റെ ഓണർ ഇതിനകത്ത് തന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഓണർ മരിച്ചിട്ടില്ല. അയാളുടെ പേര് മൈക്കിൾ എന്നാണ്. അപ്പം ആള് ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ പറയുന്നത് ആദ്യത്തെ ഓണറാണ് മരിച്ചതെന്ന് പറയുന്നത്. ശരിക്കും ഇതിനൊരു ഓണർ ഉണ്ടായിരുന്ന ആള് ഇത് ഇപ്പോഴും മരിച്ചിട്ടൊന്നുമില്ല, ആള് ജീവനോടെ തന്നെ ഉണ്ട്. എന്നാണ് ഇങ്ങനെ ഹെൽമെറ്റ് വരാത്ത എന്ത് ഇവിടെ ഇങ്ങോട്ട് റെഡ് ഓക്സൈഡൊക്കെ അടിച്ചേക്കുക. അത് കഴിഞ്ഞ് രണ്ടാമത് രണ്ട് നിലയായിട്ട് പണിയാൻ വേണ്ടി ഇരുന്ന ഒരു ബിൽഡിംഗാണ് ഈ കാണുന്നത്. കണ്ടോ, ആ കാണുന്നതാണ് ലേ മെറിഡിയൻ ഗൈസ്, ലേ മെറിഡിയൻ. ഈ സൈഡിൽ കൂടെ ഒരു സ്റ്റെയർ കാണുന്നുണ്ട്. വലിയ എമർജൻസി ആയിട്ട് ഇറങ്ങാൻ വല്ലതായിരിക്കും. എന്നാണെങ്കിലും അങ്ങനെ നിന്ന് പോയൊരു ഫ്ലാറ്റാണിത്. അപ്പം ഇതിന് ഇൻവെസ്റ്റ് ചെയ്തവർ എന്തോ പ്രശ്നമാക്കി, അങ്ങനെ ഇതിൻ്റെ പണി സ്റ്റേ ആയി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഉടക്ക് പോലെ അല്ലേടാ മീൻ പിടിക്കുന്നത്.
സാധനം അടക്കോലയാണ്. ഇത് കിച്ചൺ. അതാണ് നമ്മുടെ ചേർത്തല എറണാകുളം റോഡാണ്. അതായത് ചേർത്തല ആ സൈഡ്. നമുക്കെന്നാലും ഇവിടെ നൈറ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പകൽ പോലും ഇതിനകത്ത് കയറാൻ വേണ്ടി അനുവാദമില്ല. പിന്നെ നമുക്ക് നൈറ്റ് വീഡിയോനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. ഒരു നാടോടി സ്ത്രീയുടെ ഡെഡ് ബോഡി ഇതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇങ്ങോട്ട് സൂക്ഷിച്ച് വരണം, ലിഫ്റ്റാണ്, ഒഴുകിപ്പോവും. ഈ ലിഫ്റ്റില്ലേ, ഈ ലിഫ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെരിവ്, ഈ ബിൽഡിങ്ങിന് ചെരിവുള്ളതുകൊണ്ട് തന്നെ ലിഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഉം.
മനസ്സിലായോ? എൻ്റെ കണ്ണിങ്ങോട്ട് നോക്കി.
ഉം.
ശിവൻ്റെ ദേഹത്ത് പ്രേതം കേട്ടിട്ടുണ്ട് കേട്ടോ. കണ്ണിങ്ങോട്ട് നോക്കി, ഒരു ആംഗിളിൽ നിന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ കണ്ണാടി എന്തി?
വെട്ടമില്ല.
അപ്പോൾ ഗൈസ് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ള ബിൽഡിങ്ങാണ്. അതുകൊണ്ട് നമ്മളിതിന് മേളിട്ട് പോകുന്നില്ല. 9 നിലകളുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമേ കയറുന്നുള്ളതാണ് ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞത്. അപ്പം കേസിലൊക്കെ കിടക്കുന്ന സ്ഥലമാണ്. നമ്മളെന്തെങ്കിലും ചെയ്ത് അത് പിന്നെ അത് ഭാവിയിൽ അവർക്ക് വലിയ ദോഷമല്ല. ഓൾറെഡി ഇത് ദോഷത്തിൽ കിടക്കുന്ന സ്ഥലമാണ് അല്ലേടാ?
ഉം.
നിനക്കെന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാമോ?
വലിയ കാര്യമായിട്ടറിയാം.
3 പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരെണ്ണം ഇതിൻ്റെ ഓണറാണെന്ന് പറയുന്നത്, അത് ഫേക്ക് ആയിരിക്കും. പിന്നെ ഒരു പെണ്ണിൻ്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്, അത് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നാടോടി സ്ത്രീയാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ ചതുപ്പിൽ താഴെ ഇതിൻ്റെ ഗ്രൗണ്ടിൽ എവിടെയായിട്ട് ഒരു ബോഡിയും കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം കുറേ ദുരൂഹതകൾ നിറഞ്ഞ ഒരു ഫ്ലാറ്റാണിത്. അപ്പം മേളിലോട്ട് നമ്മൾ കയറുന്നില്ല. അതിനാണല്ലോ കൊള്ളാം. വീഡിയോ എടുക്കണമെന്നൊരു പ്ലാനിലായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. ഇവൻ നാട്ടിലും പോവാണ്. ഇവൻ കുറേ നാളുടെ വീഡിയോയിലൊന്നും വരുന്നില്ലായിരുന്നു. എന്നാലും നമുക്ക് താട്ടിറങ്ങാം.
ഉം.
ഞങ്ങളെന്നാളും താട്ടിറങ്ങാണ്.
ഞങ്ങളതിന് താഴെ പോയി കുറച്ച് ബീറോളെടുക്കാം.
ആ ചേച്ചി ബീറോള് ആ ചേച്ചി വന്ന് ഞങ്ങളെ ഓടിക്കുന്നതിനിപ്പം ഞങ്ങൾ പോവാണ്. ഞങ്ങൾ കയറിയത് ശരിയായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെന്നാളും തിരിച്ച് ഇറങ്ങുകയാണ്. ഒരു ടെറർ ഫീലൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റൊക്കെ വന്നാൽ എങ്ങനെയായിരിക്കും അവസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല. ഇതാണ് ലിഫ്റ്റ്. ഓ my God. ഇതിനകത്ത് പ്രേതമുണ്ട്, ഭൂതമുണ്ട്, ആത്മാവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് എവിടെ നിന്നാണ് ഡെഡ് ബോഡി കിട്ടിയതെന്ന് നമുക്കറിയത്തില്ല. തൂങ്ങിച്ചത്ത നിലയിലാന്നൊക്കെയാണ് പറയുന്നത്. എവിടെയും ഹാങ്ങിങ് ഹുക്കോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അല്ലേടാ, എവിടെയും ഹുക്കോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
പ്രേതവും ഭൂതമൊന്നുമില്ല.
പ്രേതം ഭൂതമൊന്നുമില്ല. കുറേ തേങ്ങയാണ് എന്തൊക്കെ കിടക്കുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ് എന്നാൽ ഇവിടെ ഡ്രഗ് ഡീലിങ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും അങ്ങനെ കുറേ ദുരൂഹതകൾ നിറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊന്നും ആരും വരാറില്ല. എന്നാലും യൂട്യൂബിൽ കുറേ ഏറെ വീഡിയോസൊക്കെ ഉണ്ട്. അവർ ഇവിടെ അവിടെ തീ പിടിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ,
തീ താഴെ നോക്കിയാ
ആ ഇവിടെ തീ കത്തിച്ചാണ് കേട്ടോ. ഇവിടെ ഒരു പടവുമുണ്ട്. ഈശ്വര, ഇതാണ് എല്ലാ
എല്ലാവരും പറയുന്നത്.
ഈമലരോ? ഈശ്വര, ഇതാണ് എല്ലാവരും പറയുന്നത് ഈമലർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
ദൈവം ഫോട്ടോ വരച്ചിരിക്കുന്നു.
ഈമലർ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആൾക്കാരൊക്കെ കയറുന്നതാണ്, അല്ലെങ്കിൽ ഈ പടമൊക്കെ വരയ്ക്കത്തില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ എന്തോ ഇത് വന്നപ്പോഴത്തേന് ഇതിൻ്റെ കട്ടളയും കാര്യങ്ങളും ഒക്കെ ഇളകിക്കൊണ്ട് പോയെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും കുറേ കേസും പൊക്കാണൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, നമുക്കെന്നാലും പോവാം. എന്നാലും ഞങ്ങൾ ഇതിൻ്റെ ചെറിയൊരു ബീറോൾ എടുക്കാം വെളിയിൽ നിന്ന്. എന്നിട്ട് ഞങ്ങൾ എന്നാലും പോവാണ്. അപ്പോൾ കഴിച്ച് ഞങ്ങളാൾ മേളിട്ട് കയറിയിട്ടില്ല, അത് കയറരുതെന്ന് അവർ പറഞ്ഞു. മൊത്തം തെന്നി കിടക്കുകയൊക്കെയാണ്. എന്നാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളത് അനുസരിക്കണം. എന്നൊക്കെ ഇവരുടെ വല്ലോ പിന്നെ അറിവോടുകൂടി കയറുമായിരുന്ന കുഴപ്പമില്ലായിരുന്നു. ജസ്റ്റ് വന്ന് വാച്ച്മാൻ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇവിടെ ഒരു വാച്ച്മാൻ ഉണ്ടെന്നാ പറഞ്ഞത്.
ആളെ കണ്ടില്ല. ആൾ വേറെ എന്തെങ്കിലും ജോലിക്കോ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോയി കാണും. ഞങ്ങളാൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. എന്നാൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. മേലോട്ട് കയറി കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നല്ലോടാ.
ഞാനല്ലെന്ന് പറഞ്ഞിട്ട്
കയറില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കയറാൻ പാടില്ല.
റിസപ്ഷനാണ്.
റിസപ്ഷനാണല്ലോ ഇത്. ഇതാ കിച്ചണാടാ, കിച്ചണാടാ, കിച്ചണാടാ.
മറ്റേ ഹോട്ടലിൻ്റെ ഉണ്ട് ഫ്രണ്ട്.
ഇത് കണ്ടില്ലേ സിങ്കിൻ്റെ?
അതാ പറഞ്ഞ ഫ്രണ്ടിലെ ഹോട്ടൽ പോലെ എന്തോ സംഭവം.
എന്തേലും ആയിരിക്കും, എന്തേലൊക്കെ ആയിരിക്കും.
ലോബിയിലോട്ടുള്ള
ഉണ്ട് ഹുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെന്ന് പറയുന്നത്. ഇനി മേളോട്ടൊക്കെ ഉണ്ടോന്ന് അറിയില്ല. നമ്മൾ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ടും മാത്രമേ കയറിയിട്ടുള്ളൂ. പറഞ്ഞോടാ. ആ സാരമില്ല, പോട്ടെ. എന്നാളും ഞങ്ങൾ വെളിയിറങ്ങി കുറച്ച് ബീറോളും എടുത്ത് പോവാണ്. എന്നാൾ ഇവിടെ വരണമെന്ന് വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. എന്നാളും കയറി കാണാൻ പറ്റി. കുഞ്ഞിലെ തൊട്ട് എറണാകുളം പോകുമ്പോഴെല്ലാം ഈ ബിൽഡിങ് കാണാറുണ്ട്. അവരെ ഞാൻ വിട്ടേക്ക്, കുഴപ്പമില്ല, സാരമില്ല. അപ്പം എന്നാൾ വന്നത് ബാറെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ലോക്കൽസ് വന്ന് വെള്ളം അടിക്കുമ്പോഴത്തേക്കിനും ഉള്ള സെറ്റപ്പായിരിക്കും. ഇവിടുന്ന് വെള്ളം എടുത്ത് കൊടുക്കും. കച്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ചെറിയ ലോബിയാണത്, ചെറിയ ലോബി.
പിന്നെ ഇതിൻ്റെ ഒരു വാട്ടർ ടാങ്ക് എന്നാ വാട്ടർ പമ്പിങ് സ്റ്റേഷനാണെന്നാണ് പറഞ്ഞത്. ഇവിടുന്നാണ് ഇതിൻ്റെ എഞ്ചിനീയറിൻ്റെ ഒരു പ്ലാനിലെങ്ങാണ്ട് ചെയ്തതാണിത്. എല്ലാവരും ഇത് വീടാന്ന് ഓർത്താണ് ഇരിക്കുന്നത്. എന്നാണല്ലോ കൊള്ളാം. പോടാ.
ഉം.